ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ടാണ്. LDC എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ്. കേരള ചരിത്രം. കേരള ചരിത്രം നമ്മുടെ LDC സിലബസിലുള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ ആ ഭാഗം നമ്മൾ ക്ലിയറായി നോക്കി പോകേണ്ടതുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തതാര്? ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തതാര്? ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തതാരാണ്? ഡോക്ടർ പൽപ്പു. തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷമേത്? തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം ഏതാണ്? 1932. 1932-ലാണ് തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടക്കുന്നത്. അടുത്ത ചോദ്യം, ഏത് സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ് വാഗൺ ട്രാജഡി? ഏത് സമരവുമായി ബന്ധപ്പെട്ടുണ്ടായതാണ് വാഗൺ ട്രാജഡി? ഏത് സമരവുമായിട്ടാണ്? മലബാർ കലാപവുമായി ബന്ധപ്പെട്ടാണ് വാഗൺ ട്രാജഡി നടന്നത്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടാണ് വാഗൺ ട്രാജഡി നടന്നത്. വാഗൺ ട്രാജഡിയിൽ മരിച്ച ഭടന്മാർ ഏത് സമരത്തിൽ പങ്കെടുത്തവരായിരുന്നു? വാഗൺ ട്രാജഡിയിൽ മരിച്ച ഭടന്മാർ ഏത് സമരത്തിൽ പങ്കെടുത്തവരാണ്? ഖിലാഫത്ത് സമരത്തിൽ പങ്കെടുത്തവരാണ്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആര്? തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആര്? ആരാണ്? അക്കാമ ചെറിയാനാണ്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി ആരാണ്? അക്കാമ ചെറിയാൻ. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായത്? ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായത്? ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടാവുന്നത്. ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. കേരളത്തിൽ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം? കേരളത്തിൽ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂരാണ്. കേരളത്തിൽ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂർ. കേരളത്തിൽ ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ ദിവാൻ. ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ ദിവാൻ ആരാണ്? വേലുത്തമ്പി ദളവ. ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ ദിവാനാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ വീരചരമം പ്രാപിച്ച സ്ഥലം. വേലുത്തമ്പി ദളവ വീരചരമം പ്രാപിച്ച സ്ഥലമേതാണ്? മണ്ണടിയാണ്. വേലുത്തമ്പി ദളവ വീരചരമം പ്രാപിച്ച സ്ഥലമാണ് മണ്ണടി. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? AK Gopalan. AK Gopalan.
1936 മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചതാര്? 1936 മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചതാരാണ്? AK Gopalan. AK Gopalan. Channar സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ച തിരുവിതാംകൂർ രാജാവാരാണ്? ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മലയാളി മെമ്മോറിയൽ 1891 സമർപ്പിച്ചത് ആർക്ക്? മലയാളി മെമ്മോറിയൽ 1891 സമർപ്പിച്ചത് ആർക്കാണ്? ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാളിനാണ് മലയാളി മെമ്മോറിയൽ 1891 സമർപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് വൈക്കം വീരർ എന്നറിയപ്പെട്ട തമിഴ്നാട്ടിലെ നേതാവ് ആരാണ്? വൈക്കം വീരർ എന്നറിയപ്പെടുന്നത് EV Ramaswamy Naicker. EV Ramaswamy Naicker. Vaikom സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് വൈക്കം വീരർ എന്നറിയപ്പെട്ട തമിഴ്നാട്ടിലെ നേതാവാണ് EV Ramaswamy Naicker. ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ ആരുടെ പുസ്തകമാണ്? ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ ആരുടെ പുസ്തകമാണ്? K Devayani. K ദേവയാനിയുടെ പുസ്തകമാണ് ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? കേരളത്തിൽ ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? ഉത്തരം ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം. ആധുനിക കാലത്തെ അത്ഭുതമെന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ആധുനിക കാലത്തെ അത്ഭുതമെന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിക്കുന്നത് ഗാന്ധിജി. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന പോലീസ് ലാത്തിചാർജിൽ കൊല്ലപ്പെട്ട വിപ്ലവകാരി. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന പോലീസ് ലാത്തിചാർജിൽ കൊല്ലപ്പെട്ട വിപ്ലവകാരി ആരാണ്? AG Velayudhan. AG Velayudhan. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിൻ്റെ അധികാരരേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിൻ്റെ അധികാരരേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം.
അടുത്തത്, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാളാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. അടുത്ത ചോദ്യം, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തൻ്റെ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് എപ്പോഴാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തൻ്റെ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് എപ്പോഴാണ്? 1936 നവംബർ 12. 1936 നവംബർ 12. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഭവം. കേരളത്തിൻ്റെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഭവം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. കേരളത്തിൻ്റെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഭവമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയിക്കാനുള്ള സംവിധാനം ഏതാണ്? ജനഹിത പരിശോധന. വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയിക്കാനുള്ള സംവിധാനമാണ് ജനഹിത പരിശോധന. അടുത്ത ചോദ്യം, കയ്യൂർ സമരം കേരളത്തിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവമാണ്. കയ്യൂർ ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡാണ്. കയ്യൂർ സമരം കേരളത്തിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവമാണ്. കയ്യൂർ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ്. കയ്യൂർ സമരം നടന്ന വർഷം 1941-ലാണ് കയ്യൂർ സമരം നടക്കുന്നത്. 1941. 1936-ലെ ഇലക്ട്രിസിറ്റി സമരം നടന്ന നഗരം. 1936-ലെ ഇലക്ട്രിസിറ്റി സമരം നടന്ന നഗരം ഏതാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂരിലാണ് 1936-ൽ ഇലക്ട്രിസിറ്റി സമരം നടന്നത്. അവസാന ചോദ്യം നോക്കാം. തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭം ഏതാണ്? തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭം ഏതാണ്? ഉത്തരം നിവർത്തന പ്രക്ഷോഭം. ഏതാണ്? നിവർത്തന പ്രക്ഷോഭം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് നമ്മുടെ സിലബസിലുള്ള കേരള ചരിത്രം എന്ന ഭാഗത്തിലെ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസിനായി നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching.